എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഒരു മാസം തുറങ്ങുകയാണ് കർത്താവിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ മാതാവേവേ അന്ന് അങ്ങ് അങ് കൃപാസനത്തിൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്ത മഹാദുരന്താനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഈ ദേശത്തിനും ഈ ദേശത്തിനും തന്ന അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നിറഞ്ഞ ഹൃദയം നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ശിവമാല ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം എന്റെ പ്രിയ ഇവിടെ വരെ ഇപ്പോഴും നമ്മളെ നിയോഗം പറയണ സമയമാണ് സ്വന്തമായ ആവശ്യങ്ങൾ ഇന്നത്തെ ആവശ്യങ്ങള് കർതാകുരുസേന ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും പറയുക അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമുള്ളവരായി ഹൃദയം കർത്താവിന് സമർപ്പിച്ച് കർത്താവ് അങ്ങനെ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്ന മക്കളെ അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാര്ത്ഥിക്കുന്നു ഇഷയെ പ്രഭാതത്തിലെ സൂര്യൻ എങ്ങനെയാണോ ഭൂതലത്തെ പ്രകാശനമാക്കുന്നത് അതുപോലെ കർത്താവെ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളുടെ ഇരളഞ്ഞ ജീവിതത്തെ പ്രകാശനമാക്കണമെന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവെ എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസം വഹിക്കണമേ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂസിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിതാവിൽ മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിടം ചൂടിയവനെ നിന്റെ മുൾക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവെ അയാളുടെ മക്കളുടെ സിരസിലേക്ക് ഒഴുകണെന്ന് പ്രാർത്ഥിക്കുന്നു മനസ്സ് പല പല കാര്യങ്ങൾ കൊണ്ട് ഇടിഞ്ഞു പോയവരുണ്ട് കർത്താവ് അവസാദം ഡിപ്രഷൻ വന്ന് കർത്താവ് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുന്ന അവസ്ഥ അവസ്ഥയുണ്ട് കർത്താവേ കർത്താവ് നീ എല്ലാം റൈറ്റ് ഓഫ് ചെയ്യുന്നവനാണ് നിന്റെ രക്തം ഒന്ന് യോഹന്നാൻ ഒന്ന് എഴിലൂടെ അച്ഛൻ പ്രാ അടിയം പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം സക്കല പാപങ്ങളും മോചിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു കേട്ടതാണ് കർത്താവ് അതേ വിശുദ്ധ രക്തത്തെ ആസ്പദമാക്കിക്കൊണ്ട് അടിയം നിൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കഴിവല്ല ഞങ്ങളുടെ യോഗ്യതയല്ല കർത്താവ് അങ്ങയുടെ യോഗ്യതയാൽ അങ്ങയുടെ കരുണയുടെ ആധിക്യത്താൽ അങ്ങയുടെ മക്കൾക്കുള്ള അവസാദ്രോഗങ്ങളെ അങ്ങ് എങ്ങനെയാണോ കാറ്റ് വരുമ്പോൾ മേഘങ്ങൾ ത്വരത്തപ്പെടുന്നത് അതുപോലെ ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കൾ അങ്ങനെ മനസ്സിൽ നിന്ന് ഭാരങ്ങൾ ത്വരത്തപ്പെടുവാനും അവർക്ക് പോകേണ്ട വഴി ഞാൻ നിൻ്റെ സങ്കീർത്ത് മുപ്പത്തിരണ്ട് എട്ടിലുണ്ടെ പറഞ്ഞു നീ പോകേണ്ട വഴി ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കും കർത്താവ് അങ്ങയുടെ മക്കളുടെ മുഖത്ത് നോക്കി എവിടെ പോകണം എന്ത് ചെയ്യണം ആ എന്ത് ആദ്യം ചെയ്യണം എന്ത് എങ്ങനെ ചെയ്യണം ഒരു ഐഡിയായും ഇല്ലാതെ ഇങ്ങനെ വെറുതെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്ന മനുഷ്യരുണ്ട് ഈശോയെ അവരെല്ലാം ഇന്ന് ഈ പ്രാർത്ഥന പരിധി ഞാൻ കൊണ്ടുവരുന്നു കർത്താവ് നിൻ്റെ തിരുമുറവാർന്ന് വലതുകരം ആണിപ്പെടുത്താവിടെ നിന്ന് അത്ഭുതകരം ആ മക്കളുടെ സ്ഥിരസ് നീ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ യോഗ്യത കൊണ്ടല്ല നിൻ്റെ പിടാനുഭവത്തിൻ്റെ കുരിശുമഠത്തിൻ്റെ യോഗ്യതയാൽ ഇന്ന് ഇവിടെ ഇപ്പോഴും ഇനിയും പക്ഷെ ഈ വീട്ടിലെ ഏതെല്ലാം തരത്തിൽ ഭാരപ്പെടുന്ന വ്യക്തികളുണ്ടോ എൻ്റെ കർത്താവ്യം ഞാൻ നിന്നോട് യാചിച്ച് പറയുകയാണ് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടെങ്കിൽ ആ കുരുസത്തിന് ക്രൂശമായ അവസ്ഥയ്ക്ക് ഒരു വിലയില്ലാത്ത രീതിയിൽ മറ്റുള്ളവർ ഒരു വ്യക്തിയെ കൊച്ചാക്കാനോ ചെറുതാക്കാനോ തള്ളിക്കളയാനോ അങ്ങ് അങ് ജീവിച്ചിരിക്കുമ്പോൾ ആ ദൈവമായി ഞങ്ങളുടെ ദൈവമായി അങ് നിലനിൽക്കുമ്പോൾ ഒരു മനുഷ്യനും വേദനിക്കാനോ വിഷമിക്കാനോ പാടില്ല അങ്ങയുടെ ദൈവത്വത്തിന് ഭംഗം വരാ ഭംഗം വരുത്തുന്ന പൈസാതിക നടപടികളെ ഞാൻ ഈ കുരിസ്ഥൻ്റെ സത്യാൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ചൈതന്യം മത്ത കർത്താവ് വിശ്വാസം കൊടുക്കണ മക്കൾക്ക് പ്രത്യാസം നൽകണമെങ്കിൽ മക്കൾക്ക് കർത്താവ് ഇന്നലെ എന്ത് സംഭവിച്ചു അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാത്തിനേക്കാളും ഒരുപരി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് ദൈവലേ നീ ഇറങ്ങുമ്പോൾ പിതാവിൻ്റെയും പുത്തൻ്റെയും പശുനാമത്തിൽ ഞാൻ നിന്നെ ആശ്രദിക്കുന്നു നീ ഇന്ന് തിരിച്ചു വരണ കാലത്ത് നിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും ഇന്നത്തെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് നീ രാത്രി തിരിച്ചു വരുമ്പോൾ നീ ഊർജസ്വലനായി

നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോപദേശമോ വെളിപാടോ വെളിപാടോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ അത് ഇത് ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേണ്ടല്ലോ ഇത് നമ്മൾക്ക് ഉള്ള ഒരു സ്വത്താണ് പക്ഷേ നമ്മളത് തിരിച്ചറിയണില്ലെന്നേ ഉള്ളത് അതായത് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു ഭാഷയോ മാധ്യമസഭയിൽ എല്ലാവർക്കും തന്നെ ഭാഷാപരം ഉണ്ടായിരുന്നു ഇപ്പം ഞാൻ ധ്യാനം നടത്തുമ്പോൾ അറിയാതെ ചില സമയത്ത് സുതിച്ചു പോകുമ്പോൾ സ്വതിപ്പിൻ്റെ കിടക്കുക യാ സീരിയാറാമി എന്ന് പറയുന്നത് അതൊരു ഭാഷയാണ് സിലബിളാണ് അതൊരു കാലത്ത് ഏതോ ഒരു കാലത്ത് ഞാൻ നെച്ചറിയായിരിക്കുന്ന സമയത്ത് സുതിപ്പിൻ്റെ കാലത്ത് പരിശുദ്ധാഭം എനിക്ക് തന്നതാണ് കാര്യം വെച്ചാൽ അത് എട്ട് ഇരുപത്തിയാറ് അനുസരിച്ചുകൊണ്ട് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ട ചില കാര്യങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല അപ്പോൾ അവാച്യമായ നെഴുതിരിപ്പ് തന്നെ കാര്യങ്ങൾ അറിയാവുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇപ്പോൾ തന്നെ ദാനങ്ങൾ വൈവിധ്യം ഉണ്ടെന്ന് പറയത്തില്ല അതൊക്കെ ഒന്ന് കൊന്ന് പന്ത്രണ്ട് നാലടിച്ചത് ഒന്ന് കൊന്ന് പന്ത്രണ്ട് നാല് ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ഒന്ന് ഒന്ന് സ്വന്തം നാല് പറഞ്ഞ ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ ആത്മാവ് ഒന്ന് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു എന്ന് വിളിക്കണതും എൻ്റെ ഈശോയെ എൻ്റെ ആശ്രയമേ എന്ന് വിളിക്കണതും യാ സിരിലാമി എന്ന് പറയുന്ന ഭാഷ ഒരു ശരിക്കും പറഞ്ഞ ഇഫക്റ്റിൽ ഒന്ന് തന്നെയാണ് ആത്മാവ് ഒന്ന് തന്നെയാണ് കാര്യം ആൾക്കാർക്ക് ഈ ഭാഷകളൊന്നും ആരും പറഞ്ഞു കൊടുത്തതല്ല ഏതോ ഒരു കാലത്ത് അവർക്ക് ദൈവമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് അവരുടെ മനസ്സിൽ വന്നതാണ് പക്ഷേ ചില സമയത്തൊക്കെ കുറഞ്ഞു പോയെന്നു വരും പക്ഷെ ആ പ്രാർത്ഥന നിലനിൽക്കും വയസ്സേ സഹോദരരെ സഹോദരങ്ങളെ ആകയാൽ ആകയാൽ എന്ത് വേണം എന്ത് വേണം നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ആ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ വെളിപാടോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ അപ്പോൾ ചിലക്ക് ഇപ്പം ഞാൻ നമ്മൾ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും എനിക്കൊരു സങ്കീർത്തനമല്ല കുറേ സങ്കീർത്തനം എൻ്റെ മനസ്സിൽ വരും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണം അറിയാവോ അതായത് പലപ്പോഴും കാര്യം നമ്മുടെ വാക്കിനുള്ള കുഴപ്പം എന്താ നമ്മൾ മരിച്ചു പോണ പോലെ നമ്മുടെ വാക്കും മരിച്ചു പോകും പക്ഷേ നമ്മുടെ പ്രാർത്ഥനയിൽ മരിക്കാത്ത വചനത്തിൻ്റെ കണ്ടൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എഫിക്കസി കൂടും നമ്മൾ എഫിക്കസി ഓഫ് പ്രയർ എന്ന് പറഞ്ഞില്ലേ എഫിക്കസി ഓഫ് പ്രയർ എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രയർ എന്ന് പറയണത് വചനാധിഷ്ഠിതമായ പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥിക്കേണ്ട സങ്കീർത്തനം നമ്മൾ വായിൽ വരും എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കേണ്ട വചനങ്ങൾ നമ്മുടെ വായിൽ വരും പക്ഷേ ചിലർ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചിലർക്ക് അഭിഷേകം കിട്ടിയിട്ടുണ്ട് അവർ ആ പിടിച്ച് ദൈവ നിന്ന് അവരുടെ തൊഴിൽ സങ്കീർത്തനം വരും ചിലർക്ക് ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ഭയങ്കര അഭിഷേകം കിട്ടിയിട്ടുണ്ട് നമ്മൾ ഇതിൽ നിന്നാണ് നമ്മൾക്ക് പ്രതിഭജന സങ്കീർത്തനത്തിൻ്റെ കൾച്ചർ വരേണ്ടത് എന്താണ് എൻ്റെ കർത്താവ് എൻ്റെ രക്ഷയും ഓഹരിയുമാകുന്നു കർത്താവിൻ്റെ രക്ഷയും പ്രകാശമാകുന്നു അവരിതാണ് ഞാൻ പറയാം ഞാൻ എപ്പോഴും നിങ്ങൾ കഴിഞ്ഞിട്ടില്ലേ എന്താണ് എൻ്റെ കർത്താവ് ഞാൻ ബൈബിൾ ബൈബിളിൽ കുറിസങ്കീർത്തൽ എന്താ പറയുന്നത് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എവിടുന്ന് കിട്ടി എനിക്ക് എനിക്കും പോലും അറിയാൻ പാൽ എവിടുന്ന് കിട്ടിയത് ഏതോ ഒരു കാലത്ത് ഞാനും ദൈവമായിട്ട് വസന്തകാല ബന്ധമുണ്ടായപ്പത്മാവിൻ്റെ വസന്തം ഉണ്ടായിരുന്ന കാലത്ത് കർത്താവ് എൻ്റെ നാവിൽ ഇറ്റു തന്നെ ഏനാണത് എന്താ കാര്യം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പിന്നെ എന്താണ് സഭയുടെ അധികാരത്തിൽ ഇതൊന്നും ഞാൻ ചിന്തിച്ച് പറയണമല്ല സഭയുടെ അധികാരം എന്താണ് സഭയിൽ എനിക്ക് പൗരോഹിത്യം തന്നത് ആ അധികാരം ആടുകയാണ് കർത്താവ് സഭയ്ക്ക് കൊടുത്തിട്ട് സഭ ഈ കാലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എനിക്ക് പരമേൽപ്പിച്ച് തന്നതാണ് സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ എന്നേക്കാളും വലിയ അടയാളമുണ്ടോ സത്താനപ്പലും പിറപ്പിക്കുന്ന അടയാളമല്ല കുരിശ് കാര്യം കുരിശിനാൽ പാപത്തെ വന്ന് കുരിശിനാൽ പാപത്തെ വെന്ന് ജീവനെ പൊരുത്തരിച്ച ദൈവത്തിൻ്റെ പദ്ധതിയുടെ വിജയ വിജയത്തിൻ്റെ അടയാളമാണ് കുരിശ്ശെ കുരിശൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിന്നെ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു അതാണ് എൻ്റെ ഭക്ഷണാപരം അതെന്നു വെച്ചാൽ എൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ അറുപത്തൊന്ന് വയസ്സിനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്നൂറ്റി എഴുപത്താറ് ദിവസം ഒരു ഷാപ്പിന് വായിക്കുക സമരത്തിന് കിടന്ന് കുറവായ കഴിയുമ്പോൾ സമരത്തിന് പോകും കാര്യം അത് നമ്മുടെ വീടിൻ്റെ ഒരു വീടിൻ്റെ നടുക്കൊണ്ടൊന്ന് ഷാപ്പ് വെച്ചിരിക്കണം അപ്പോൾ ഒരു പത്ത് അഞ്ച് കൊല്ലത്തിനുള്ളിൽ ആ വീട്ടുകാർ മുഴുവൻ കുടിയന്മാരാകും അപ്പോൾ അവിടുത്തെ ചേരുത്തി മാറുമെന്ന് എന്നോട് നിലവിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് സമരം തുടങ്ങാമെന്ന് പറഞ്ഞു പക്ഷേ സമരം നീണ്ടുപോയി അത് കിസ്തടക്കണ നെല്ലേസസ്റ്റ് ഷാപ്പാണ് അപ്പോൾ ഗവൺമെൻറ്റിനത് പിൻവലിക്കാൻ പറ്റില്ല ഗവൺമെൻറിന് അവർ ലക്ഷങ്ങൾ കൂടെ കെട്ടിവെച്ചെടുത്തിരിക്കുകയാണ് അപ്പോൾ ഞാൻ ശരിക്കും കെട്ടിലായിപ്പോയി എനിക്കെതിരെ അവർക്ക് ഹൈക്കോടതി കേസ് കൊടുത്തു എനിക്കെതിരെ അവർ നഷ്ടപരികാതെ കേസ് കൊടുത്തപ്പോൾ എൺപത് ലക്ഷം രൂപ വരും കേസ് അവർ വിജയിക്കാരെ ഇത് കിസ്തടച്ച ഷാപ്പാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിയമവും എൻ്റെ കൂടെ ഇല്ല കുറച്ച് കഴിയുമ്പോൾ ഈ സമരം ചെയ്യുന്ന ജനങ്ങളും പോകുമ്പോൾ ഞാൻ ഉറ്റൊക്കെ ആയി പോകും അപ്പോൾ ഞാനൊക്കെ കുർബായ എല്ലിക്കോ പള്ളിത്തോട്ടിൽ എൻ്റെ സ്വന്തം ഇടവക ഞാൻ കൊച്ചുജനായിരുന്നതാണ് അപ്പം ഞാൻ കുർബായ എല്ലിക്കഴിഞ്ഞ് ഈ ഞാനിങ്ങനെ കുർബാന എടുത്തേടെ ഓർക്കൊണ്ടു അപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഞാൻ പറഞ്ഞ കർത്താവേ നിന്നെ കണ്ടോണ്ട് ഞാൻ വന്നത് ഇപ്പം നീ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം അത്രയേ ഞാൻ പറഞ്ഞോളൂ അതാണ് എൻ്റെ കർത്താവ് എന്ന് പറയുന്നത് എൻ്റെ കർത്താവ് ഞാൻ ഈ പരീക്ഷകളിലൂടെ കടന്നുപോയി എപ്പോഴും എന്നെ തള്ളിക്കളയാതെ ചേർത്ത് എല്ലാവരുടെ മുമ്പിൽ ചേർത്ത് നിർത്തിയ കർത്താവ് എൻ്റെ കർത്താവ് എന്ന് പറയും അതുപോലെ നമുക്കല്ല ഓരോ എൻ്റെ കർത്താവുണ്ട് എൻ്റെ കർത്താവ് ആ കേസ് തള്ളിപ്പോയി ആ മനുഷ്യൻ തകർന്നു പോയിച്ചിരിക്കും ഞാൻ തകർന്ന് ഞാൻ ആഗ്രഹിച്ചില്ല എനിക്ക് അനുകൂലമായിട്ട് ആ കേസ് വിധിച്ച് എട്ട് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചില്ല ഞാൻ പറഞ്ഞ് അത് സാരമില്ല ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല പൈസ അവരെടുത്തോട്ടെന്ന് പറഞ്ഞ് അപ്പം നമുക്ക് അതെല്ലാവരും ആവശ്യം അവരുടെ അവരെ ഉപദ്രവിക്കുക എന്നല്ല ഉദ്ദേശം നമ്മുടെ ജനങ്ങൾ കുടിയന്മാരായി മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി നിന്നതാണ് അപ്പോൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ നമ്മൾ നേടുന്ന ഭർത്താവ് കർത്താവ് നമ്മുടെ കൂടെ നിൽക്കും അതാണ് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ച എൻ്റെ എന്ന് പറയണത് അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കർത്താവ് ഉണ്ടാവും നിങ്ങളുടെ തക്ക സമയത്ത് അഗ്നിപരീക്ഷയും നിങ്ങൾ സഹായിച്ച കർത്താവ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ എന്ന് പറയാൻ ഒരു കർത്താവ് ഉണ്ടാകണം അനുഭവത്തിൻ്റെ കർത്താവ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രീസറാണ്